Hi all, welcome to Football Arena. Brazilian പരിശീലകനായ Tite കുറച്ചു കാലം പരിശീലക രംഗത്ത് നിന്നും മാറി നിന്നിരുന്നു. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് Tite ഒരു ബ്രേക്ക് എടുത്തത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം ഇറക്കി. അതായത് താൻ തിരിച്ചെത്തിയിരിക്കുന്നു, താനിപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ് എന്നായിരുന്നു Tite ഒഫീഷ്യലായിക്കൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ഒരു ക്ലബിനെ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു update E S P N Brazil ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ടിറ്റെയുടെ ലക്ഷ്യം Europe ഇലെ ഏതെങ്കിലും ക്ലബിനെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. യൂറോപ്യൻ ക്ലബിനാണ് അദ്ദേഹം മുൻഗണന നൽകുന്നത്. പക്ഷേ Brazil ഇനെ പൂർണ്ണമായും അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടില്ല. നല്ല അനുയോജ്യമായ ഒരു ഓഫർ Brazil ഇൽ നിന്ന് വരികയാണെങ്കിൽ ബ്രസീലിയൻ ക്ലബ്ബുകളെയും പരിശീലിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാണ്. നിലവിൽ ഈ പരിശീലകന് ഒരൊറ്റ കണ്ടീഷൻ മാത്രമാണ് ഉള്ളത്. അതായത് ഏത് ടീമുകളുമായും അദ്ദേഹം ചർച്ച നടത്തും, അതിന് ഒരുക്കമാണ്. പക്ഷെ നേരിട്ട് ചർച്ച നടത്തില്ല എന്നുള്ളതാണ് ടിറ്റെയുടെ ഏക കണ്ടീഷൻ. Tite ഒരു മാനേജറെ നിയമിച്ചിട്ടുണ്ട്. ആ മാനേജർ ആയിരിക്കും ടീമുകളുമായി ചർച്ചകൾ നടത്തുക. അതിനുശേഷം മാത്രമായിരിക്കും Tite ചർച്ച നടത്തുക. നേരിട്ട് ചർച്ചകൾ നടത്തില്ല എന്ന ഒരു കണ്ടീഷൻ മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി തന്നെയാണ്. അത് പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഏതായാലും Europe ഇലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ക്ലബിനെ പരിശീലിപ്പിക്കാൻ ഇപ്പോൾ ഈ ഒരു ബ്രസീലിയൻ പരിശീലകന് താല്പര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലമംഗോയെയായിരുന്നു അദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നത്. അതിനു മുൻപ് ആറു വർഷത്തോളം ബ്രസീലിയൻ ദേശീയ ടീമിനെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ Europe ഇൽ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ Europe ഇൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ടിറ്റെയുടെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.